മഞ്ചേശ്വരം വൈദ്യുതി സെക്ഷനിലെ ഓഫീസ് വാഹനം സ്വകാര്യ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്നതായി പരാതി. അടിയന്തര ഘട്ടങ്ങളിൽ വൈദ്യുതി മുടങ്ങിയത് പുനഃസ്ഥാപിക്കാൻ ഉപഭോക്താക്കൾ ബന്ധപ്പെട്ടാൽ വാഹന സൗകര്യമില്ലെന്നാണ് ജീവനക്കാരുടെ മറുപടി.
ആയുഷ്കാലം മുഴുവൻ നീളുന്ന ആത്മബന്ധം. Gold King, the trust with quality. Gold King, main junction, Uppala. Branches: Hosangadi, Kumbla, Karnataka, Mudipu.
അടിയന്തര ഘട്ടങ്ങളിൽ അപകടങ്ങൾ ഒഴിവാക്കാനായി ഇലക്ട്രിക്കൽ ജീവനക്കാരെ കയറ്റി കൊണ്ടുപോകുന്ന മഞ്ചേശ്വരം വൈദ്യുതി സെക്ഷൻ ഓഫീസ് ജീപ്പ് ഉപകാരപ്രദമില്ലാതായിട്ട് മാസങ്ങളായി. മഞ്ചേശ്വരം ഇലക്ട്രിസിറ്റി സെക്ഷൻ പരിധിയിൽ പല കാരണങ്ങളാൽ മുടങ്ങുന്ന വൈദ്യുതി പുനഃസ്ഥാപിക്കാൻ ജീവനക്കാർക്ക് വാഹന സൗകര്യമില്ലാതെ ഉപഭോക്താക്കൾ മണിക്കൂറുകളോളം ഇരുട്ടിൽ തങ്ങേണ്ട സ്ഥിതിയാണ്. കരാറെടുത്ത വാഹനത്തിന്റെ ഡ്രൈവർ ജീപ്പ് വൈദ്യുതി ഓഫീസിനു മുന്നിൽ പാർക്ക് ചെയ്യാതെ സ്വകാര്യ ആവശ്യങ്ങൾക്ക് ഉപയോഗിച്ചതായും പരാതിയുണ്ട്. എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ, അടിയന്തര സാഹചര്യമുണ്ടായാൽ ആരാണ് ഉത്തരവാദിയെന്നാണ് ഉപഭോക്താക്കളുടെ ചോദ്യം. വിഷുവിന് തലേ ദിവസം രാത്രി മഞ്ചേശ്വരത്ത് പലയിടത്തും വൈകിട്ട് ആറ് മുപ്പത് മുതൽ രാത്രി പത്ത് മണിവരെ വൈദ്യുതി മുടങ്ങിയതിനെ തുടർന്ന് ഉപഭോക്താക്കൾ ഓഫീസുമായി ഫോണിൽ ബന്ധപ്പെട്ടപ്പോൾ തങ്ങൾക്ക് വരാൻ ജീപ്പ് സൗകര്യം ഇല്ലെന്നായിരുന്നു മറുപടി. ജീപ്പ് ഡ്രൈവറുടെ അനാസ്ഥയ്ക്കെതിരെ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. വൈദ്യുതി വകുപ്പിലെ കരാർ വെഹിക്കിൾ ഡ്രൈവറുടെ കൃത്യവിലോപം സംബന്ധിച്ച് ഇപ്പോൾ മാത്രമല്ല, മുൻപും നിരവധി തവണ പരാതികൾ ലഭിച്ചിരുന്നതായി മഞ്ചേശ്വരം കൺസ്യൂമർ സൊസൈറ്റി ഭാരവാഹികൾ കെ സി ന്യൂസിനോട് പറഞ്ഞു.
കൺസ്യൂമർ സൊസൈറ്റീൻ്റെ ഭാരവാഹികളായി വന്ന് നമ്മുടെ നാട്ടിൽ മൊത്തം കറണ്ട് പോയാൽ രണ്ടോ മൂന്നോ മണിക്കൂർ കറണ്ട് ഇല്ലാതെ അങ്ങനത്തെ പരിസ്ഥിതിയുണ്ട്. ആ സമയത്ത് ലൈൻമാനെ ഫോണോട് കോൺടാക്റ്റ് ആക്കുമ്പോൾ അവർ പറയുന്നത് ജീപ്പിൻ്റെ സേവനം കുറച്ച് കുറവാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് വന്നെത്താൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട് രണ്ട് മൂന്ന് ലൈൻമാനന്മാർ ഫോൺ ചെയ്ത് കൺസ്യൂമർമാർ പറയുമ്പോൾ അവർ അങ്ങനെ പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ ഇന്ന് ഇലക്ട്രിക് ഓഫീസിൽ, ഇവിടെ ഇലക്ട്രിസിറ്റി ഓഫീസിൽ വന്ന് അതിന് ബന്ധപ്പെട്ട ഓഫീസറെ കണ്ടു. അവർക്ക് ഒരു പരാതിയും കൊടുത്ത്, അപ്പോൾ അവർ ആയത്ര പേ അതിനെ അന്വേഷിച്ചിട്ട് ഞങ്ങളെ നാട്ടുകാർക്ക് പ്രോബ്ലം ഇല്ലാതെ പോലെ ഞങ്ങൾ ചെയ്തു തരൂ എന്ന് പറഞ്ഞ് രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് ഞങ്ങളതിനെ ചെയ്തു തരൂ എന്ന് പറഞ്ഞിട്ട് ഇന്ന് ഇവിടെ നമുക്ക് ഉറപ്പ് തന്നിരിക്കുന്നു. അതുകൊണ്ട് ഞങ്ങൾ കൺസ്യൂമർ സൊസൈറ്റീൻ്റെ ഭാരവാഹികൾ ആ റിപ്പോർട്ട് അവർക്ക് സമർപ്പിച്ചിട്ട് ഞങ്ങൾ ഇവിടുന്ന് പുറപ്പെടുന്നുണ്ട്.
ഇക്കാര്യത്തിൽ ഉചിതമായ നടപടിയെടുക്കാൻ വൈദ്യുതി വകുപ്പ് ഉന്നതാധികാരികൾക്ക് കൺസ്യൂമർ സൊസൈറ്റി പരാതി നൽകി. അബ്ദുറഹ്മാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.